ഒരു വീടിന്റെ വായുമൂല അത് അതിന്റെ സ്ഥാനം കറക്റ്റ് അല്ലെങ്കിലും, അല്ലെങ്കിൽ ആ വീട്ടിൽ ആ സ്ഥലത്ത് നമ്മൾ ബെഡ്റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അവിഹിത ബന്ധത്തിന് സാധ്യതയുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതായത് ഈ മൂലകളുടെ കാര്യം പറയുമ്പം ഇപ്പം നമുക്ക് കന്നിമൂല എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ. കന്നിമൂലയിൽ കക്കൂസ് പാടില്ല എന്ന് പറയും. എന്നാൽ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കന്നിമൂലയിലെ കക്കൂസ് പാടുള്ളൂ. അപ്പം അതെന്താ അങ്ങനെ വരാൻ കാരണം? അവിടെയാണ് രസം. അതായത് കേരളത്തിൽ നമുക്ക് കടൽ കിടക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്തല്ലേ, തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കിഴക്ക് ഭാഗത്താണ്.
ഉം, ഉം. ഉം.
കിഴക്ക് ഭാഗത്താണ് കടലുണ്ടാവുക. അപ്പം കാറ്റിന്റെ ഫ്ലോ നമുക്ക് പടിഞ്ഞാറുന്ന് ഇങ്ങോട്ടേക്ക് കിഴക്കോട്ടായിരിക്കും മിക്ക സമയങ്ങളിലും. അപ്പം ഈ പ്രാചീന കാലത്തിൽ വാസ്തുപ്രകാരമാണ് ഉണ്ടാക്കുക. ഇപ്പം വാസ്തുമണ്ഡലം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എടുക്കുക. അതായത് നമ്മൾ വീടുണ്ടാക്കുന്നതിനെ ഒരു സ്ക്വയറാക്കിയിട്ട്, ഇപ്പം നമ്മളൊരു മതിൽ കെട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് നമ്മുടെ പറമ്പെന്ന് പറയുക, അല്ലേ?
ഉം. അതെ.
അല്ലെങ്കിൽ ഇത് മൊത്തം ഭൂമിയാണ്.
ഉം.
ഇത് നമ്മളാണിതിന് വേർതിരിവുണ്ടാക്കുന്നത്. അപ്പോൾ
നമ്മുടെ വീട്ടിന്റെ കന്നിമൂല ആയിരിക്കില്ല.
മറ്റൊരുത്തന്റെ കന്നിമൂല.
ഉം, ഉം.
അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇപ്പോൾ ഈ ആൾക്കാർ പറയുന്ന കന്നിമൂലയിൽ ഇത് വെക്കുമ്പോഴേക്കും വീടിന്റെ ഐശ്വര്യം ഇടിഞ്ഞു പോകും, അല്ലെങ്കിൽ രോഗങ്ങൾ, എന്തുകൊണ്ട് രോഗങ്ങൾ മൂർച്ഛിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ഉം.
അപ്പോൾ ഈ കാറ്റിന്റെ ഗതി ഇങ്ങോട്ടായിരിക്കും. അപ്പോൾ പ്രാചീന ശാസ്ത്രീയ വാസ്തുശാസ്ത്രത്തിന്റെ പ്രകാരത്തിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ കക്കൂസ് ഈശാന്യ കോണത്തിലാണ് വരിക, അല്ല സോറി, അടുക്കള ഈശാന കോണിലാണ് വരിക.
ഉം, ഉം.
ഈ പറയുന്ന കക്കൂസാണ് നമ്മൾ കന്നിമൂല പാടില്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവിടുന്ന് കാറ്റ് ഇങ്ങോട്ടേക്ക് ഫ്ലോ ആകുമ്പോൾ നമ്മൾ ഈശാന കോണിലുള്ള ഈ പറഞ്ഞ അടുക്കളയിൽ വെച്ച് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ദുഷിച്ച അണുക്കൾ മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ കാറ്റിന്റെ ഫ്ലോ ഉണ്ട്.